Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. ഇന്നത്തെ day in my life വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, കൈതക്കോട്ട് മലനട എന്ന് പറയും. അവിടെ ഇരുപത്തൊമ്പതാം തീയതി ഉത്സവമാണ്. അപ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പ് മുതലേ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്ന് ഉത്സവ ഡേയുടെ ഫസ്റ്റ് ഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു day in my life video ആയിട്ട് അങ്ങ് എടുക്കാമെന്ന്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണ്ണിച്ച് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനാണേ ജോലിക്ക് പോയായിരുന്നു. അറിയാമല്ലോ, അച്ഛനില്ലാത്ത സമയത്ത് ഞാൻ താമസിച്ചേ എണ്ണിക്കത്തുള്ളൂ. പിന്നെ എണ്ണിച്ച് വന്നു കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ കിളി പോയ പോലെ ഞാൻ ഇരിക്കാറുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനം കിട്ടുന്നത്. നിങ്ങൾ അങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. മിക്കവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എണ്ണിച്ച് കുറച്ച് നേരമെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കേണ്ടി വരും. പിന്നെ ദാ നമ്മുടെ മിട്ടു ഇവിടെ വെളിയിലെങ്ങാണ്ട് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഓടി വന്ന് അകത്ത് കയറി ഇരിക്കുവാണ്. ഒന്നും അറിയാത്ത പോലെ ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഭാവത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം മിട്ടുവിൻ്റെ അടുത്ത് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു. മിട്ടു ആണെങ്കിൽ രാവിലെ വിശക്കുന്നെന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ ക്ഷീണമായതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുക. ഇനി എണ്ണിച്ചിട്ട് വേണം മിട്ടുവിന് എന്തെങ്കിലും കൊടുക്കാൻ. അങ്ങനെ ഞാൻ ഇരുന്നിടത്തോട്ട് മിട്ടു ചാടി കയറി വന്ന്, അങ്ങനെ നേരത്തെ പോലെ മിട്ടു നമ്മുടെ കയ്യിലൊന്നും കുറേ നേരമൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇച്ചിരി നേരം ഇരുന്നിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോവും. നേരത്തെ അറിയാമല്ലോ, കുഞ്ഞിലെ സമയത്ത് എപ്പോഴും എൻ്റെ മടി തന്നെയായിരുന്നു. ഇപ്പം അതാ നോക്ക്, എൻ്റെ കയ്യിൽ കയറി ഇരുന്നിട്ട് അവൻ അതുപോലെ ഇറങ്ങി മാറി കിടക്കുകയാണ്. പൂച്ചകളും കുഞ്ഞുങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണല്ലേ. കുഞ്ഞുങ്ങളും അതുപോലെ അല്ലേ, നമ്മൾ കുഞ്ഞിലെ എടുത്തോണ്ട് നടക്കും. അവർ ഇച്ചിരി നടക്കാനായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ എടുത്താൽ വരൂല, അവർക്ക് നടക്കാനല്ലേ ഇഷ്ടം. അതുപോലെ തന്നെ ഈ പൂച്ചയും തോന്നുന്നു. മിട്ടു കുഞ്ഞിലെ എൻ്റെ കൈ നന്നായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ഉറങ്ങുമ്പോൾ ഒക്കെ എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു കിടന്ന് ഉറങ്ങുന്നത്. ഇപ്പം ഭയങ്കര പാടാണ് കേട്ടോ മിട്ടുവിനെ ഉറക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഉറക്കക്ഷീണം തീരെ മാറിയിട്ടില്ല. ഇപ്പം തന്നെ നല്ലപോലെ സമയമായി, എന്നിട്ടും എനിക്ക് ഉറക്കക്ഷീണം മാറിയിട്ടില്ല. ഞാൻ എത്ര നേരം വേണേലും കിടന്ന് ഉറങ്ങും കേട്ടോ. അതുകൊണ്ട് രാവിലത്തെ ഫുഡ് കഴിയൊന്നും കറക്റ്റായിട്ടാവത്തില്ല. ഞാൻ ഈ പത്ത് പത്തരയ്ക്കൊക്കെ എണ്ണിച്ച് വരുമ്പോഴത്തേക്കിനും രാവിലത്തെ ഫുഡ് ആവത്തില്ലല്ലോ. പിന്നെ ഫുഡ് വെച്ച് കഴിക്കുമ്പോഴത്തേക്കിനും അത് ഉച്ചക്കത്തെ ആവും. നിങ്ങൾ അങ്ങനെ എങ്ങാനും കഴിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ കഴിക്കരുത് കേട്ടോ. രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. ഇതിപ്പം എനിക്ക് മടിയായതുകൊണ്ട് ഇനി എവിടെയെങ്കിലും ജോലിക്കൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ എന്നും ഡെയിലി രാവിലെ എണ്ണിച്ചൊക്കെ പോകുമ്പം ഫുഡൊക്കെ ഉണ്ടാക്കി അപ്പോൾ ഒരു കറക്റ്റ് ടൈമിങ്ങിൽ അങ്ങ് കഴിക്കും. ഇപ്പം ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഫുഡ് സമയത്ത് കഴിക്കാൻ പറ്റാത്തത്. അങ്ങനെ മിട്ടു താഴെയൊക്കെ കിടന്നിട്ട് പിന്നെ അതാ മേളിൽ കയറി വന്ന് എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അതങ്ങനെയാണ് കേട്ടോ, ഇടയ്ക്കൊക്കെ വന്ന് ഇതുപോലെ ഇരിക്കും. എന്നാലും പഴയ പോലൊന്നും ഇരിക്കത്തില്ല. ഇപ്പോൾ കുറച്ച് വലുതായില്ലേ, പണ്ട് കണ്ടതിനേക്കാളും കുറച്ച് വലുതായിട്ടുണ്ട് മിട്ടു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാവിലെ മിട്ടു ഇവിടെ കാണിച്ചിട്ടേക്കുന്ന വേല കണ്ടോ? ഈ ഈ മണ്ടയ്ക്കൊക്കെ കയറിയിട്ട് ഇതെല്ലാം തള്ളിയിടും. അതേണ്ട ആ ഒരു ചെടിച്ചട്ടി തള്ളിയിട്ടു. പിന്നെ എൻ്റെ മൊമെൻറ്റോ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, ആ മൊമെൻറ്റോയും തള്ളിയിട്ട്. അച്ഛൻ പറഞ്ഞ് ഇനിയും മിട്ടുവിനെ മുറിക്കകത്തിട്ട് പൂട്ടണമെന്ന്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാം തള്ളിയിട്ട് വല്ല ആ സെറ്റ് ബോക്സൊക്കെ തള്ളിയിട്ട് കഴിഞ്ഞാൽ നല്ല റേറ്റ് ആവത്തില്ലേ രണ്ടാമത് വാങ്ങണമെങ്കിൽ. ഒന്നാമത് പൈസ ഇല്ലായിരിക്കുന്ന സമയം. പിന്നെ ദേ അവിടെ ഇരുന്ന ഒരു കുഞ്ഞ് ടെഡി ബിയറിനെ ദിവാങ്കോട്ടിൻ്റെ അടി കൊണ്ട് ഒളിച്ച് വെച്ചേക്കുന്നത്. എനിക്കൊന്ന് കളിക്കാനെങ്ങാണ്ടാന്ന് തോന്നുന്നു. മിട്ടുവിന് കുറേ ബോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബോളൊക്കെ കളിക്കുമ്പോഴത്തേക്കിനും ഇവിടെ നാശം സംഭവിക്കും. കാരണം അവിടെ ഇവിടെ എല്ലാം കൊണ്ടിട്ട് ഇടിച്ച് ഓരോന്നൊക്കെ തട്ടിയിരുന്നുകൊണ്ട് ഞാൻ ബോളെല്ലാം ഒളിച്ചൊളിച്ച് വെച്ചേക്കുവാ. കുറേയൊക്കെ അവൻ കണ്ടുപിടിച്ച് നടന്ന് ഇപ്പം ഞാൻ വേറെ സ്ഥലത്ത് ഒളിച്ച് വെച്ചേക്കുക. അങ്ങനെതായി ഇപ്പം ടെഡി ബിയറിൽ കയറി. പിന്നെ നമ്മൾ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കസിൻസ് എന്ന് പറഞ്ഞാൽ നന്ദു ഇവിടെ തന്നെ ഉള്ളതാണ്, ടെസ് ചേച്ചി അങ്കമാലിയിലാണ് കേട്ടോ. അപ്പം ചേച്ചി ഉത്സവം പ്രമാണിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചേച്ചിക്കൊരു പാൻറ് എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയായിരുന്നു. അന്ന് സ്റ്റുഡിയോയിൽ പോയപ്പോൾ വലിയ കളക്ഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നല്ല കളക്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒന്നും ഇട്ട് നോക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. ആകെ ഞാൻ ഈ ഒരു രണ്ട് മൂന്ന് ഡ്രസ്സും എടുത്തോണ്ടാണ് ഞാൻ ട്രയൽ റൂമിൽ കയറിയത്. പിന്നെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഞാനങ്ങനെ ഇട്ട് നോക്കി വീഡിയോ ഒന്നും എടുക്കാറില്ല. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പുറത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പം ഇങ്ങനെ ഇട്ട് നോക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. സത്യം പറഞ്ഞാൽ ആൾക്കാർ ഉള്ളപ്പം ഞാൻ അങ്ങനെ ട്രയൽ ചെയ്ത് നോക്കാറില്ല, ആൾക്കാരില്ലാത്തപ്പോഴേ ഞാൻ ട്രയൽ ചെയ്ത് നോക്കാറുള്ളൂ. ഇപ്രാവശ്യം ആൾക്കാരുള്ളതുകൊണ്ട് ട്രയൽ ചെയ്ത് നോക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ചേച്ചിക്ക് ജീൻസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നന്ദുവിന് പിരികം ത്രെഡ് ചെയ്യണമായിരുന്നു. നമ്മൾ അടൂരുള്ള മിയ മിയ എന്നാന്ന് തോന്നുന്നു, മിയ ബ്യൂട്ടി പാർലറിലാണ് പിരികം ത്രെഡ് ചെയ്യാൻ പോയത്. ഇവരവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. ടെസ്റ്റ് ചേച്ചി നന്ദു അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു ബ്യൂട്ടി പാർലറിൽ പോകുന്നത്. എനിക്കിനി ക്ലീനപ്പ് ചെയ്യാൻ പോകണമെന്നുണ്ട്. ഞാൻ റേറ്റൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഉത്സവം കഴിഞ്ഞിട്ടേ ക്ലീനപ്പ് ഒക്കെ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ ഉത്സവത്തിന് ഘോഷയാത്രയ്ക്കൊക്കെ വെയിലത്തല്ലേ പോകുന്നത്. ക്ലീനപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് ഉത്സവത്തിന് കൂടാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി കിരട്ടിയാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ക്ലീനപ്പ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു ഇവിടെ തന്നെ വരാമെന്ന് വിചാരിച്ചു. നന്ദുവാണ് പിരികം ത്രെഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചെറുതായിട്ട് കരഞ്ഞു കേട്ടോ. അത് കണ്ടിട്ട് എനിക്കും ചെറുതായിട്ട് പേടിയായി. കാരണം ഞാൻ കുറേ ആയി ബ്യൂട്ടി പാർലറിൽ പോയി പിരികം ത്രെഡ് ചെയ്തിട്ട്. പിന്നെ ഞങ്ങളിതാ നമ്മുടെ അമ്മൻകോവിൽ വന്നിട്ട് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ അമ്പലത്തിൽ അന്നദാനമുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ മലനട അമ്പലത്തിലെത്തി. നമ്മൾ അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഏറ്റവും ധൃതി വെച്ച് വന്നത് അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേന് കരിഞ്ഞ് പൊരിഞ്ഞൊരു പരുവായിരുന്നു. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഗ്ലൂട്ടോതയോൺ. അതെനിക്ക് പ്രൊമോഷന് വേണ്ടി യൂട്യൂബിൽ നിന്ന് അയച്ചു തന്നെയാണ്. യൂട്യൂബിൽ നിന്ന് അവർ കോൺടാക്ട് ചെയ്തിട്ട് അയച്ചു തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്ക്രബ്ബറും ഉണ്ടായിരുന്നു ഗ്ലൂട്ടോതയോണിൻ്റെ. അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോയി ടാൻ അടിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലിയർ ആവുകയും നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. ഞാനിന്ന് ഫുള്ള് വെയിലത്തല്ലായിരുന്നോ കറക്കം. അതുകൊണ്ട് അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് തന്നെ കണ്ണാടി നോക്കിയപ്പോൾ എന്തോ പോലെ ഒരുമാതിരി കറുത്തല്ല, നമ്മൾ ഈ ടാൻ അടിക്കത്തില്ലേ അതുമാതിരി ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് ആ ഒരു സ്ക്രബ്ബറിട്ട് സ്ക്രബ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കിനും ഞങ്ങൾ കുളിച്ചൊരുങ്ങി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ദാ അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്പലത്തിലേക്ക് കയറി പോകുന്നതിൻ്റെ അവിടെ വലിയൊരു കയറ്റമുണ്ട് കേട്ടോ. വീട്ടിലേക്ക് പോകത്തില്ലേ, എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ അവിടെ ഒരു വലിയ കയറ്റമില്ല, അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകുന്നതിൻ്റെ അവിടെ ഒരു കയറ്റമുണ്ട്. ഈ അമ്പലത്തിൻ്റെ പേര് കൈതക്കോട്ട് മലനട എന്നാണ് കേട്ടോ. ഇവിടെങ്ങും ആൾക്കാരൊന്നുമില്ല. ഇന്ന് ഇവിടുത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ കൈകൊട്ട് കളിയും പിന്നെ തിരുവാതിര കളിയും ഉണ്ട്. കുറേ ടീമിൻ്റെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പം ഒരു ടീമിൻ്റെ പകുതിയായിരുന്നു, തീരാറായായിരുന്നു. പിന്നെ അടുത്ത ടീം തുടങ്ങി. ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് ഇതാദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ എൻ്റെ മാലയൊക്കെ അങ്ങ് ഊരി, കാരണം ഏറ്റമൊക്കെ കയറി വന്നപ്പോഴത്തേക്കിനും ഞാൻ വല്ലാണ്ട് ടയേർഡായായിരുന്നു. അപ്പം ഞാൻ മാലയൊക്കെ ഊരിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. ദാ എല്ലാവരും പുറകിൽ തന്നെ ഇരിപ്പുണ്ട്. ഉപ്പാപ്പൻ, കുഞ്ഞമ്മ, ദേവു, ഷിനുവണ്ണൻ, പിന്നെ ദാ ഇപ്പുറത്ത് പ്രജിത ചേച്ചി, പിന്നെ പാറുക്കുട്ടി, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് തിരുവാതിരയൊക്കെ കാണുവാണ്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നേരിട്ട് ഈ ഒരു പ്രോഗ്രാം കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. തിരുവാതിര എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ തിരുവാതിര പോലെ തന്നെയല്ല, നാടൻപാട്ട് അവരെടുത്തിട്ടുണ്ട്, പിന്നെ വഞ്ചിപ്പാട്ട്, അങ്ങനെ കുറേ പാട്ടുകൾ. പിന്നെ നമുക്ക് എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ഡാൻസ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഈ ഒരു ടീമിൻ്റെ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവർ നല്ല ഭംഗിയായിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. പിള്ളേരായിരുന്നു, കൊച്ചു പിള്ളേരായിരുന്നു. പിന്നെ മറ്റേ ടീമിലൊക്കെ അമ്മമാരും ഉണ്ടായിരുന്നു. ഇവരുടെ ഒരു ടീമിലും അമ്മമാരുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റിലത്തെ ആ ഒരു തിരുവാതിര പോലത്തെ ഡാൻസ് ഇവരുടെ കൂടെ അമ്മമാരോടാണ് കളിച്ചത്. ഇത് ഏതായിരുന്നു, കുന്നിലമ്പലത്തിൻ്റെ അവിടുത്തെ ടീമാണെന്ന് തോന്നുന്നു. പിന്നെ ഏതാ താമരക്കുളം, പിന്നെ കുടശനാട്, അങ്ങനെ കുറേ ടീമുകളുണ്ടായിരുന്നു. അങ്ങനെ തിരുവാതിരയൊക്കെ കണ്ടിട്ട് നമ്മൾ ദാ വീട്ടിൽ വന്നു. ഞാൻ ദാ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. സാരി ഉടുത്തൊക്കെ ഇരിക്കുന്ന ഭയങ്കര പാടാണ് കേട്ടോ. അയ്യോ, എനിക്കാണെങ്കിൽ ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഉരിഞ്ഞ് കളഞ്ഞാൽ കൊള്ളാന്നുള്ള ഇതായിരുന്നു. ആ ഏറ്റമൊക്കെ കയറിപ്പോയപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് ടയർഡായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ എത്രയൊക്കെ ഇതായാലും വിയർക്കൂല, ആ ഒരു പ്രയോജനമുണ്ട്. അത് ശരിയല്ല അങ്ങനെ വിയർക്കാതിരിക്കുന്നത്. അങ്ങനെ ഞാൻ സാരിയൊക്കെ ഊരി മാറ്റി ദാ കിടക്കാനായിട്ടുള്ള പ്ലാനിലാണ്. മിട്ടു ദാ താഴെ എന്തൊക്കെയോ ഇളക്കി മറിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്തോ വണ്ടിനെ എന്തോ കണ്ടിട്ടുണ്ട്, അതിനെ ഇട്ട് പിടിക്കുന്ന തിരക്കിലാന്ന് തോന്നുന്നു. മിട്ടുവിനെ ഇപ്പം പിടിച്ച് കിടത്തിയാലും മിട്ടു കിടക്കത്തില്ല, പിന്നെയും ഓടിപ്പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം പിടിച്ച് കിടത്താൻ നിൽക്കാറില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പം ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ആണ്. ഇനി സെക്കൻഡ് ഡേ വരുന്നുണ്ട്, തേർഡ് ഡേ വരുന്നുണ്ട്. സെക്കൻഡ് ഡേയിൽ അമ്മയും നൈനൂട്ടിയും ചേച്ചിയൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാ വീഡിയോയും കാണണേ. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.